ഒരു പുതുവർഷവും കൂടി വരവായി. ഇപ്പോൾ കഴിഞ്ഞ മൂന്നാല് വീഡിയോകളിലായിട്ടും ഇനിയുള്ള ഒരു ഏഴെട്ട് വീഡിയോകളിലായിട്ടും ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമുക്ക് ഏതൊക്കെ ഭാഗത്ത് എന്തൊക്കെ ദോഷങ്ങളുണ്ട്, അതിന് നമുക്ക് എങ്ങനെ അതിനെ ഓവർകം ചെയ്യാം, അതിന് പരിഹാരമായി എന്ത് ചെയ്യാം. അപ്പോൾ പരിഹാരങ്ങൾ മാത്രമല്ല, നല്ല നക്ഷത്രങ്ങളും ഉണ്ട്. നല്ല നക്ഷത്രങ്ങളാണെങ്കിൽ അതിൻ്റെ കൂടുതൽ ഗുണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കവിടെ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് കഴിഞ്ഞ മൂന്നാല് വീഡിയോകളിലായിട്ട് പറഞ്ഞു വരുന്നതും ഇനി ഒരു ആറേഴ് വീഡിയോകളിലായിട്ട് ദിവസങ്ങൾ ആറേഴ് ദിവസങ്ങളിലുള്ള വീഡിയോകളിലായിട്ട് പറഞ്ഞു പോകാൻ ഉദ്ദേശിക്കുന്നതും ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് വർഷം എത്തിയിട്ടില്ല, എന്നിരുന്നാൽ തന്നെ നമ്മൾ നേരത്തെ കൂട്ടി കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഒരു ആൾ വന്ന് പണി തുടങ്ങുന്നതിന് മുമ്പ് അവൻ പ്രശ്നക്കാരനാണെന്നുണ്ടെങ്കിൽ ആദ്യമേ അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവൻ അത്രയും സ്ട്രോങ് ആകൂല എന്നുള്ളൊരു കാര്യം കൂടെ വെച്ചിട്ടാണ് ഇത് ആദ്യമേ കൂട്ടി കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി നാല് മുതൽ വീടിൻ്റെ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ വടക്ക് വശത്ത്, അതായത് നോർത്ത് ഭാഗത്ത് വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത്, അതായത് വരാൻ പോകുന്ന സ്റ്റാർ എന്ന് പറയുന്നത് നമ്പർ സെവൻ ആണ്. അപ്പോൾ നമ്പർ ഓരോ നക്ഷത്രത്തിനും അതിൻ്റെ നമ്പറുകളാണ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഓരോ നമ്പറുകൾക്ക് അല്ലെങ്കിൽ നക്ഷത്രങ്ങൾക്കും ഓരോ സ്വഭാവമുണ്ട്. അപ്പോൾ സെവൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മെറ്റൽ കൊണ്ടുണ്ടാവുന്ന മുറിവുകൾ ഉണ്ടാക്കും. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് മെറ്റൽ കൊണ്ട് മുറിവുകൾ ഉണ്ടാകുന്നത്? ഓപ്പറേഷൻ പോലുള്ള കാര്യങ്ങൾ വേണ്ടി വരും. എവിടെയാണ് അല്ലെങ്കിൽ മെറ്റൽ കൊണ്ടുണ്ടാവുന്ന മുറിവുകൾ, ഇപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ആക്സിഡൻറ്റ് പറ്റുകയോ അല്ലെന്നുണ്ടെങ്കിൽ വീണ് കയ്യോ കാലോ ഒടിയുകയോ ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും അങ്ങനെ മെറ്റൽ കൊണ്ടുണ്ടാവുന്ന മുറിവുകൾക്കുള്ള സാധ്യത ഈ ഒരു സ്റ്റാർ ഉണ്ടാക്കും. അതേപോലെ തന്നെ നമ്മളെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് തിരിച്ചു തരത്തില്ല, നമ്മളെ പറ്റിക്കും. അപ്പോൾ ഇത് രണ്ടുമാണ് ഈ സ്റ്റാർ ഉണ്ടാക്കുന്ന പ്രശ്നം. ഇത് എവിടെയാണ് വന്നിരിക്കുന്നത്? നോർത്തിൽ വന്നിരിക്കുന്നത്. നോർത്തിൽ ആർക്കൊക്കെ ഇത് പ്രശ്നമാവും? ഒന്ന്, വടക്ക് വശത്ത് പ്രധാന വാതിലുള്ളവർക്ക് ഈ വർഷം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളൊരാളിനെ ഇത് പറഞ്ഞ് പേടിപ്പിക്കുകയല്ല. ഇപ്പം അടുത്ത ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഞാനിത് ആ ഡോർ എടുത്ത് അവിടെ നിന്ന് മാറ്റി വെക്കാൻ പറ്റുമോ? ഫെങ്ഷുയിൽ ഓരോ വർഷവും നക്ഷത്രങ്ങൾ വരുന്നതനുസരിച്ച് എൻ്റെ ഡോറ് മാറ്റി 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 കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ ഒരു പക്ഷേ ഉണ്ടാവാം. ഞാൻ എൻ്റെ കമൻറ്റുകളൊന്നും കാണുന്നില്ല, അപ്പോഴത്തേക്ക് ഒരു പക്ഷേ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങനെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഡോറുകൾ മാറ്റിക്കൊണ്ട് പോകാൻ പറ്റില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നക്ഷത്രം ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് വരികയും ഇന്ന തരത്തിലുള്ള ദോഷങ്ങൾ അതവിടെ ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് ഒരു പരിഹാരവുമുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് അതിൻ്റേതായിട്ടുള്ള റെമഡികൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ സ്റ്റാർ അവിടെ വരാതിരിക്കില്ല. പക്ഷേ ഇതിൻ്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ നല്ല നക്ഷത്രങ്ങളും വരുന്നുണ്ട്, അതിൻ്റെ സൗഭാഗ്യം കൂട്ടാനും നമുക്ക് സാധിക്കും. അപ്പോൾ നോർത്തിൽ വന്നിരിക്കുന്ന സ്റ്റാർ സെവൻ ആണ്. അപ്പോൾ അത് നമുക്കുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഇന്ന ഇന്നതാണ്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം? നിങ്ങളുടെ വീടിൻ്റെ എൻട്രൻസ് നോർത്തിലാണെന്നുണ്ടെങ്കിൽ, പ്രധാന ഡോറ് നോർത്തിലാണെന്നുണ്ടെങ്കിൽ ആ നോർത്ത് ഡോറിൻ്റെ അകത്ത് അകത്ത് സൈഡിലായാലും ശരി കുഴപ്പമില്ല, പുറത്ത് സൈഡിലായാലും കുഴപ്പമില്ല, ഒരു മിനിമം നാല് സ്ക്വയർ ഫീറ്റെങ്കിലും വരുന്ന ഒരു ബ്ലൂ മാറ്റ് അവിടെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ നക്ഷത്രത്തിൻ്റെ ദോഷത്തെ അത് കുറയ്ക്കാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്.
അതേപോലെ ബ്ലൂ റൈനോ എലിഫൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാച്ചുവും ആ ഭാഗത്ത് വെക്കുന്നത് ഈ പറ്റിപ്പില്ലാതിരിക്കാനും നിങ്ങൾക്ക് പുറത്ത് കിടക്കുന്ന പൈസ നിങ്ങളിലേക്ക് തിരിച്ചു കിട്ടാനും ഇതൊരു നല്ല ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഇനി ആ ടൂൾ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇതാണ് ഈ പറയപ്പെടുന്ന ബ്ലൂ റൈനോ എലിഫൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാച്ചു. ഇത് മെയ് പിന്നെ മെയിൻ ഡോറ് നോർത്തിലാണെങ്കിൽ അവിടെ നിന്ന് പുറത്തേക്ക് നോക്കുന്ന, അതായത് ഡോറിലേക്ക് നോക്കുന്ന രീതിയിൽ ആ ലിവിങ് റൂമിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, അധികം ദൂരമില്ലാത്ത ഒരു സ്ഥലത്ത് നിങ്ങൾക്കിതിനെ വെക്കാവുന്നതാണ്. ബ്ലൂ റൈനോ ഒരു നീല ആനയും ഒരു കാണ്ടാമൃഗവും കൂടെ നിൽക്കുന്ന ഒരു സ്റ്റാച്ചു ആണത്. ഇതിനെ നമുക്കവിടെ വെക്കുന്നത് നല്ല റിസൾട്ടാണ്. ഇപ്പോൾ നമുക്ക് ഒരുപക്ഷെ പുറത്തുനിന്നാരെങ്കിലും പൈസ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിലും തിരിച്ച് നമുക്ക് കൊണ്ടുതരാനും തിരിച്ച് കിട്ടാനും ഒക്കെ ഫെങ്ഷുയിൽ വളരെ റിസൾട്ട് കിട്ടുന്ന ഒരു ടൂളായിട്ട് ഇതിനെ പരിഗണിക്കുന്നുണ്ട്. അടുത്തത് ബ്ലൂ I. ഇത്തരത്തിലുള്ളൊരു ബ്ലൂ I നമുക്ക് ഈ ഭാഗത്ത് തൂക്കിയിടുന്നത് വളരെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇത് പ്രധാന വാതിലിൻ്റെ വെളിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിന് സ്റ്റാറിൻ്റെ കാര്യം നോക്കേണ്ട, ദിക്കിൻ്റെ കാര്യം നോക്കേണ്ട കാര്യമില്ല. ഇങ്ങനത്തിലുള്ളൊരു ബ്ലൂ I തൂക്കിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ദൃഷ്ടി നമ്മുടെ വീട്ടിലേക്കോ വ്യക്തികളിലേക്കോ പതിക്കാതെ നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് ഈ ഒരു ടൂളിന് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.